ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു hair oil ഉണ്ടാക്കാം. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ തന്നെ ഉള്ളതാണ്, ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ എണ്ണ കാച്ചാൻ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് എടുക്കുന്നത്. ഒരെണ്ണം മാത്രമേ സ്പെഷ്യലായിട്ടുള്ളൂ. അത് ഞാൻ കുറേ നാളുകൊണ്ട് യൂസ് ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യം ഞാൻ aloe vera യാണ് എടുത്തേക്കുന്നത്. aloe vera കുറച്ച് നേരം വെച്ചിരുന്നിട്ട് അതിൻ്റെ ആ ഒരു കറയൊക്കെ പോയിട്ട് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് chembarathi പൂവ്, പനിക്കൂർക്ക, അതുപോലെ തന്നെ വേപ്പില, കുറച്ച് thulasi ഇല, കറിവേപ്പില, പിന്നെ chembarathi യുടെ ഇല. ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ എടുത്തേക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നൊച്ചിയിലയാണ് കേട്ടോ. ഇപ്പം മിക്ക വീടുകളിലൊക്കെ ഉള്ളതാണ് ഈ നൊച്ചിയില. നൊച്ചി ഒരു മരമായിട്ടാണ്, അതിന്ന് കുറച്ച് തളിരിലകളാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും എണ്ണ കാച്ചുന്ന സമയത്ത് കുറച്ച് റോസ്മേരി ലീവ്സ് ആഡ് ചെയ്യാറുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ നൊച്ചിയിലാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇത് വച്ചിട്ട് എണ്ണ കാച്ചിയ ശേഷം എനിക്ക് നല്ല ഹെയറിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല dandruff കുറവുണ്ട്. അത് മാത്രമല്ല ഹെയർ നല്ല ബ്ലാക്ക് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് തോന്നി. ഇപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അതുപോലെ തന്നെ dandruff നന്നായിട്ടുള്ളവർക്ക് നൊച്ചിയില വെച്ചിട്ട് ഓയിലുണ്ടാക്കി യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ റോസ്മേരി ലീവ്സ് മാത്രമാണ് ഇട്ട് കൊടുക്കാത്തത്, ബാക്കിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല പ്യുവർ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത എണ്ണയാണ്. അപ്പം ഞാനതാണ് എടുത്തേക്കുന്നത്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മിക്സിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് അരിച്ചെടുക്കണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അരിച്ചെടുക്കുമ്പോൾ ആ ഒരു ലീവ്സിൻ്റെ എല്ലാം ആ ഒരു ഇത് കിട്ടും. അത് നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ എണ്ണയിൽ കിടന്നാലും അതിങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഇരിക്കും, പിന്നെ നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അരിച്ച് മാറ്റിയിട്ട് ആ ഒരു പേസ്റ്റാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ ചൂടായി വന്ന എണ്ണയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ റോസ്മേരി ലീവ്സ് അതുപോലെ തന്നെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അരിച്ച് കളയേണ്ട കാര്യമില്ല, ഞാനങ്ങനെ ചെയ്യാറില്ല. ഇത് ഞാൻ ഓൾറെഡി കഴുകി ഉണക്കി വെച്ചേക്കുന്ന റോസ്മേരി ലീവ്സാണ് കേട്ടോ. ഇത് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഞാൻ ഈ ഒരു hair oil use ചെയ്യാൻ തുടങ്ങിയ ശേഷം എനിക്ക് നന്നായിട്ട് ഹെയർ ഫോൾ കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെയറിൻ്റെ കളറും എനിക്ക് കുറവായിരുന്നു. പക്ഷേ ഇപ്പം നന്നായിട്ട് കളർ വരുന്നുണ്ട്. ഇതൊരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ല പോലെ കളർ ചേഞ്ച് വരും കേട്ടോ. നല്ല ബ്ലാക്ക് കളർ ആവുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിഞ്ഞ് യൂസ് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല നൊച്ചിയില കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching.